ഡ്യൂറൻഡ് കപ്പിന്റെ നൂറ്റി മുപ്പത്തി ആറ് വർഷത്തെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയ മാർജിനിൽ മുംബൈ സിറ്റി എഫ് സിയെ തകർത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് ടൂർണമെന്റിൽ ഗംഭീര തുടക്കം. എതിരില്ലാത്ത എട്ട് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയം പിടിച്ചു വാങ്ങിയത്. തകർപ്പൻ ഹാട്രിക്കുമായി ക്വാമി പെപ്രയും നോഹ സദോയും തിളങ്ങിയപ്പോൾ ഇഷാൻ പണ്ഡിത പകരക്കാരനായി ഇറങ്ങി രണ്ട് തവണ എതിരാളികളുടെ വലകുലുക്കി. പുതിയ പരിശീലകൻ മൈക്കൽ സ്റ്റാറെയുടെ ആദ്യ ഔദ്യോഗിക മാച്ച് തന്നെ ഇത്തരമൊരു കൂറ്റൻ വിജയത്തോടെ ആരംഭിക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് ആരാധകർ. മുംബൈ റിസർവ് താരങ്ങൾക്കെതിരെ കരുത്തുറ്റ ലൈനപ്പുമായാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങിയത്. അഞ്ചാം മിനിറ്റിൽ ലഭിച്ച കോർണറിൽ നിന്നും ഹോർമിപ്പാമിന്റെ തകർപ്പനൊരു ഹെഡർ നേരിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. കനത്ത ആക്രമണം അഴിച്ചുവിട്ട ബ്ലാസ്റ്റേഴ്സിന്റെ പെരുമയെ പേടിക്കാതെ ഗോൾ വഴങ്ങാതെ പിടിച്ചു നിൽക്കാൻ മുംബൈ യുവനിരയ്ക്ക് തുടക്കത്തിൽ കഴിഞ്ഞിരുന്നു. ഇരുപത്തൊമ്പതാം മിനിറ്റിൽ ഒരു ഫ്രീ കിക്കിനെ തുടർന്ന് പെപ്ര പന്ത് വലയിലെത്തിച്ചെങ്കിലും ഓഫ് സൈഡായി മാറി. എന്നാൽ ഒരു മിനിറ്റിന് ശേഷം നോഹയിലൂടെ ബ്ലാസ്റ്റേഴ്സ് മുംബൈ വല കുലുക്കി. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ നോഹയുടെ ആദ്യ ഗോളായിരുന്നിത്. മുപ്പത്താറാം മിനിറ്റിൽ നോഹയുടെ മറ്റൊരു തകർപ്പൻ ഷോട്ട് പോസ്റ്റിൽ തട്ടി മടങ്ങി. രണ്ട് മിനിറ്റിന് ശേഷം പെപ്രയിലൂടെ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും മുംബൈ വല കുലുക്കി. ലൂണയുടെ സുന്ദരമായ പാസിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. തുടർന്ന് നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ പെപ്ര ബ്ലാസ്റ്റേഴ്സിനായി മൂന്നാം ഗോളും നേടി. ലൂണയുടെ ഹെഡറിൽ നിന്നും റീബൗണ്ട് പിടിച്ച് ലക്ഷ്യം കാണുകയായിരുന്നു പെപ്ര. ആദ്യ പകുതി മൂന്ന് പൂജ്യത്തിന്റെ ലീഡിൽ അവസാനിപ്പിച്ച ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ നാലാം ഗോളും കണ്ടെത്തി. ഇത്തവണ സ്കോർ ചെയ്തത് നോഹയായിരുന്നു. തുടർന്ന് അമ്പത്തിമൂന്നാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അഞ്ചാം ഗോളും നേടിക്കൊണ്ട് പെപ്ര ഹാട്രിക് തികച്ചു. ഡാനിഷിന്റെ പാസിൽ നിന്നായിരുന്നു ഗോൾ പിറന്നത്. മുംബൈ ഗോൾ കീപ്പർ ഷോറി ശർമ്മയുടെ തകർപ്പൻ രണ്ട് സേവുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളെന്നുറപ്പിച്ച ശ്രമങ്ങളെയാണ് തടയിട്ടത്. തുടർന്ന് ആറാം ഗോൾ വഴങ്ങാതെ ഇരുപത് മിനിറ്റിലധികം മുംബൈ പിടിച്ചു നിന്നെങ്കിലും എഴുപത്താറാം മിനിറ്റിൽ നോഹ ഹാട്രിക് തികച്ച് ടീമിന്റെ ആറാം ഗോളും നേടി. ആറ് ഗോൾ നേടിയിട്ടും കനത്ത ആക്രമണം നടത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സമീപനം ആരാധകരെ സന്തോഷിപ്പിക്കുമെന്നുറപ്പാണ്. എൺപത്താറാം മിനിറ്റിൽ ഇഷാൻ പണ്ഡിത സ്കോർ ചെയ്ത് ടീമിന് ഏഴ് പൂജ്യത്തിന്റെ ലീഡ് നൽകി. തൊട്ടു പിന്നാലെ എൺപത്തേഴാം മിനിറ്റിൽ ഇഷാൻ തന്നെ വീണ്ടും മുംബൈ വല കുലുക്കി എട്ടാം ഗോളും ടീമിന് ടൂർണമെന്റിൽ മികച്ച തുടക്കവും നൽകി. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.